ഹലോ, എൻട്രിയുടെ ഒരു PYQ ഡിസ്കഷനിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. എൻ്റെ പേര് ദർവിഷ്. നമ്മൾ കഴിഞ്ഞ പ്രിലിംസിൻ്റെ ഫസ്റ്റ് ഫേസ്, ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ ഫസ്റ്റ് ഫേസിൽ നടന്നിട്ടുള്ള ചോദ്യങ്ങളുടെ ഒരു അനാലിസിസ് നമ്മൾ നടത്തുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സെക്കൻഡ് ഫേസിലേക്ക് എങ്ങനെയൊക്കെ അല്ലെങ്കിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻസിനുള്ള പ്രോബബിലിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡിസ്കഷനിലേക്ക് വന്നിട്ടുള്ളത്. സോ നമുക്ക് ആ ചോദ്യങ്ങളിലേക്ക് വരാം. അതിന് മുന്നേ നമ്മൾ ജസ്റ്റ് സിലബസ് നോക്കാം. നമ്മുടെ ഇതായിരുന്നു സിലബസ്, അതായത് പ്രിലിംസിൻ്റെ ഡിഗ്രി പ്രിലിംസിൻ്റെ സിലബസ് ആണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. National income, per capita income എന്നുള്ള ഞാൻ പറയുന്നു, ഇതിന്ന് നമുക്ക് ചോദ്യം വന്നിട്ടുണ്ട്, നാഷണൽ ഇൻകം ചോദ്യം വന്നിട്ടുണ്ട്. Economic sectors of production, factors of production, Indian economic planning, ഇതിൽ ഞാൻ പറയുന്നു ഫയർ പ്ലാൻസ് നമുക്ക് ചോദ്യം വന്നിട്ടുണ്ട്. നീതി ആയോഗ് എന്ന് നമുക്ക് ചോദ്യം വന്നിട്ടുണ്ട്. Types and functions of economic institutions, Reserve Bank and functions, public revenue, tax and non tax revenue നമുക്കൊരു ചോദ്യം വന്നിട്ടുണ്ട്. പബ്ലിക് എക്സ്പെൻഡിച്ചർ, ബജറ്റ്, ഈ ബജറ്റിൽ നമ്മൾ ബജറ്റിൻ്റെ ഡെഫിസിറ്റ് സൈഡ് നമുക്ക് ചോദ്യം വന്നിട്ടുണ്ട്. ഓക്കെ, then നമ്മുടെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ, ഫിസ്ക്കൽ പോളിസി. അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ ഈ പ്രിലിംസ് പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ സിലബസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് നമ്മൾ എങ്ങനെയാണ് ആ ക്വസ്റ്റ്യൻസിനെ അപ്രോച്ച് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇനി എങ്ങനെയാണ് നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫേസ് വണ്ണിൽ വന്ന ചോദ്യങ്ങൾ പരിചയപ്പെടാം, അതിൻ്റെ ഉത്തരങ്ങളും പരിചയപ്പെടാം. ഇവിടെ കാണാൻ പറ്റുക, which one of the following concept is known as national income എന്നുള്ളതാണ്. നമ്മൾ പൊതുവെ നാഷണൽ ഇൻകത്തിന് ഇൻഡിക്കേറ്റർ ആയിട്ട് നമ്മൾ GDP, GNP, NNP ഇങ്ങനെ പല പേരുകളും കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ എല്ലാവരും ഉണ്ട്, ഏകദേശം നമുക്ക് എല്ലാവരും കാണാൻ പറ്റുന്നുണ്ട്. GDP ഉണ്ട്, നമ്മൾ ഗ്രോസ് GNP ഉണ്ട്, NNP factor cost ഉണ്ട്, പേഴ്സണൽ ഇൻകം ഉണ്ട്. ഓക്കെ, പേഴ്സണൽ ഇൻകം എന്ന് പറഞ്ഞാൽ അതവിടെ നിൽക്കട്ടെ, പേഴ്സണൽ ഇൻകം അല്ലേ, അതവിടെ നിൽക്കട്ടെ. ബാക്കി മൂന്ന് എടുത്തു കഴിഞ്ഞാൽ ഇതിൽ നാഷണൽ ഇൻകം, ഇതൊക്കെ നമ്മൾ നാഷണൽ ഇൻകം പറയാറുണ്ട്. പക്ഷേ ഇതിൽ ഇവർ ഉദ്ദേശിച്ചൊരു ചോദ്യം കോൺസെപ്റ്റ് എന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ purest form of national income ആവശ്യമുള്ളത്, ഇതിൽ ഏറ്റവും ഫിൽട്ടർ ചെയ്തിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയ ഫോം ഏതാണെന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ GDP ആണോ? GDPയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് നമ്മുടെ ഇന്ത്യൻ നാഷണൽ ഇൻകം ഉണ്ടോ? അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് GDPയിൽ കംപ്ലീറ്റ് ഇന്ത്യൻ നാഷണൽ ഇൻകം നമുക്ക് കാണാൻ പറ്റില്ല. ഇനി GNP ആണോ? GNP ആണോ നോക്കുമ്പോഴും GNPയിൽ നമ്മൾ പറഞ്ഞ പോലെ ഈ പറയുന്ന ഡിപ്രിസിയേഷൻ പോലത്തെ കണ്ടന്റ് അതിൽ കിടക്കുന്നുണ്ട്, അതുകൊണ്ട് അത് നമുക്ക് പറയാൻ പറ്റില്ല. Then അത് NNP ആണ്. നമുക്ക് NNP factor കോസ്റ്റും മാർക്കറ്റ് പ്രൈസ് ഒക്കെ ടേം പഠിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്താണ്, നമ്മളെ ആ മാരത്തണിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതായിരുന്നു ഈ ഒരു ഭാഗം. ആ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത് NNP at factor cost. ഇതാണ് നമ്മുടെ ഉത്തരം. NNP FC എന്ന് പറയും, NNP FC എന്ന് പറയും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഫേസ് 1 കഴിയുമ്പോൾ നിങ്ങൾ ഫേസ് 1-ത്തെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തിട്ട് ആ ഭാഗത്ത് ഇനി ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ, ഫേസ് 2-ലൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ, ഫേസ് 2 പ്രിപ്പയർ ചെയ്ത് എഴുതാൻ പോകുന്ന ആളുകൾക്ക് വേണ്ടിയാണ് പറയാനുള്ളത്, ആ ഒരു ഭാഗത്ത് നിന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻസുമായിട്ട് ബന്ധപ്പെട്ട ഉത്തരങ്ങൾ നിങ്ങൾ മിസ്സാക്കരുത്. കൃത്യമായിട്ട് ഇത് നിങ്ങൾ പഠിച്ചിരിക്കണം. നമുക്ക് അതിൻ്റെ ഒരു അനാലിസിസ് വരാം. നമ്മൾ എന്താണ് ഈ ഒരു നാഷണൽ ഇൻകത്തിൻ്റെ കാര്യത്തിൽ വരാം. നമ്മൾ പഠിക്കുന്ന ടേംസുകൾ ഞാൻ ആദ്യം എഴുതി വെക്കാം. നമുക്കറിയാം GDP എന്ന് പറയുന്ന ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് എന്ന് പറയുന്നതാണ്.
ഓക്കെ, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് എന്ന് പറയുന്നതാണ്. ഇതിൻ്റെ ഒരു സംഗതി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഗ്രോസ് ഡൊമസ്റ്റിക് ഈ രണ്ട് കാര്യങ്ങൾ. ഗ്രോസ് എന്ന് പറയുമ്പോൾ ഈ ഗ്രോസിൽ എന്തുണ്ട്? ഈ ഗ്രോസിൽ നമ്മൾ ഡിപ്രിസിയേഷൻ വാല്യൂ കൊടുക്കുന്നുണ്ട്, ഡിപ്രിസിയേഷൻ വാല്യൂ കൊടുക്കുന്നുണ്ട്, ഡിപ്രിസിയേഷൻ വാല്യൂ കൊടുക്കുന്നുണ്ട്. ഡൊമസ്റ്റിക് എന്ന് പറയുന്നതിൽ നമ്മൾ നോക്കുമ്പം ഇന്ത്യയുടെ ടെറിട്ടറി മാത്രം അല്ലെങ്കിൽ ഇന്ത്യയുടെ ബൗണ്ടറിക്കകത്ത് മാത്രമുള്ള ഇൻകം മാത്രമേ ഉള്ളൂ, എന്തില്ല പുറത്തുള്ളതിൽ. അതുകൊണ്ടാണ് നമ്മൾ GDP ഒരു പ്യൂറസ്റ്റ് ഫോമായിട്ട് പറയാത്തത്. അതിൽ ഡിപ്രിസിയേഷൻ ഉണ്ട്. ഓക്കെ, അതിൽ ഡിപ്രിസിയേഷൻ കുറയ്ക്കുമ്പോഴാണ് ഈ ജി എന്നുള്ള ടേം എന്തായി മാറുന്നത്? എൻ ആയിട്ട് മാറുന്നത്. ഓക്കെ, ഞാൻ ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഡിഫറൻസിലേക്ക് മാത്രം ഞാൻ പോകുന്നു. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ കാര്യം, GDP market price, ഇതിനെ NNP factor cost. അപ്പോൾ ഞാൻ പറഞ്ഞ പ്യൂറസ്റ്റിലേക്ക് നമ്മൾ എങ്ങനെ എത്തിക്കുന്നുള്ളതാണ്. അപ്പോൾ GDP market price നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ട്, നിങ്ങളോട് പറയുകയാണെങ്കിൽ ഇതിനെ നിങ്ങൾ NNP ആക്കി തരണം, അല്ലെങ്കിൽ NNP factor cost ആക്കി തരണം എന്ന് പറയണം. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യാന്നുള്ളതാണ്. നമുക്കിതിൽ ഈ GA മാറ്റിയിട്ട് N ആക്കേണ്ടതായിട്ടുണ്ട്, ഈ നടുവിലെ DA മാറ്റിയിട്ട് എന്താക്കേണ്ടതായിട്ടുണ്ട്? നാഷണൽ ആക്കേണ്ടതായിട്ടുണ്ട്. കാരണം അത് നെറ്റ് നാഷണൽ പ്രൊഡക്റ്റും ഇത് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റാണ്. നമ്മൾ ആദ്യം അതിൻ്റെ ഫുൾ ഫോം അറിഞ്ഞിരിക്കുക, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ്. ഇത് നമുക്കറിയാം net national product factor cost. ഇതാണ് കാര്യം. ഓക്കെ, ഇതിൽ നമുക്ക് ആദ്യം കാര്യം ഞാൻ ആ ജി എന്നുള്ള ടേം, ഈ ഒരു ടേം GDPയെ ഞാൻ NDP ആക്കാദ്യം. നിങ്ങൾക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ചെയ്യുന്നത് GDP NDP ആക്കാണ്. ഇത് വെച്ച് ഇതെന്ന് നമ്മൾ അതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു കണക്ഷനെയും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഗ്രോസ് എന്നുള്ളതിന് സ്ഥാനത്തിന് നമ്മൾ നെറ്റ് ആക്കാൻ പോകണം. അപ്പോൾ ഞാൻ ഇവിടെ ചെയ്യുന്നത് GDP market price minus depreciation ആണ്. GDP market price minus depreciation ആണ്. ഇതിൻ്റെ ഉത്തരം എന്തായിരിക്കും? നമുക്കറിയാം ഈ ജി എന്നുള്ള ടേം മാറും. എന്തായിട്ട് മാറി അത്? NDP market price ആയി. NDP market price ആയി. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് NDP market പ്രൈസിലാണ്, NDP market പ്രൈസിലാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ഭാഗം മാറി നെറ്റ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് എന്നുള്ള ആ ഒരു നെറ്റ് കിട്ടി. ഇനി ഡൊമസ്റ്റിക് എന്നുള്ള കാര്യമായിട്ടുള്ള നമുക്ക് ചെയ്യാം. നമുക്ക് NDP market price നമ്മുടെ കയ്യിലുള്ളത്, NDP market പ്രൈസിനോട് ഞാൻ ആഡ് ആണ് ചെയ്യുന്നത്. എന്താ ആഡ് ചെയ്യുന്നത്? നെറ്റ്, കേൾക്കാം, net factor income from abroad. അതായത് നമ്മൾ പറഞ്ഞ വിദേശത്തു നിന്നുള്ള ഈ വരുമാനമാണ്. നമ്മൾ വിദേശത്തു നിന്നുള്ള വരുമാനം നമ്മുടെ ഇൻകത്തിൽ ഭാഗമാക്കുന്ന സമയത്തോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഇന്ത്യയുടെ അകത്തുള്ള ഇൻകത്തെ നമ്മൾ അതിന് ഡിഡക്ട് ചെയ്യാനായിട്ട് ആ ഇന്ത്യയുടെ അകത്ത് ഫോറിനേഴ്സ് ഏൺ ചെയ്യുന്ന അല്ലെങ്കിൽ ഫോറിനേഴ്സിലേക്ക് പോകുന്ന ആ ഒരു ഇൻകത്തെ നമ്മൾ ഡിഡക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അതിന് നെറ്റ് വാല്യൂ എടുത്തുള്ളത് ഇൻകം ഫ്രം ഇൻകം ടു തമ്മിൽ ഡിഫറൻസ് ആണ്. അതായത് income from foreign country, income to foreign country ഉള്ള ഡിഫറൻസ് ആണ് net factor income from abroad. അത് നമ്മൾ പ്ലസ് ആണ് ചെയ്തിട്ടുള്ളത് അല്ലേ? NDP MPയോട് ഞാൻ എന്ത് ചെയ്തു? Net factor income from abroad plus ചെയ്തു. അപ്പോൾ ഇതെന്തായി?
ഈ സാധനം നെറ്റ് നാഷണൽ പ്രൊഡക്റ്റായി. പക്ഷേ ഇതെല്ലാം ഉത്തരമാവേണ്ടത്. നമുക്ക് ഉത്തരത്തിലേക്ക് എത്തേണ്ടത് എന്താണ്? ഇപ്പം നമുക്ക് NDP MP നമ്മൾ എന്താക്കി? NNP MP ആക്കി മാറ്റി. NNP MP ആക്കി മാറ്റി. കൃത്യമായിട്ട് അതിനിക്കണേ, കുറച്ചതും കൂട്ടിയതൊക്കെ കൃത്യമായിട്ട് നോക്കണേ. ഇനി NNP MP ഉള്ളത് നമ്മൾ NNP FC ആക്കണം. അതിന് ഞാൻ ചെയ്യുന്നു NNP MPയിൽ എന്തുണ്ട്? NNP MPയിൽ ടാക്സ് ഉണ്ട്. എന്ത് ടാക്സ് ആണ്? ഇൻഡയറക്റ്റ് ടാക്സ് ആണ്. സോ ഈ ഇൻഡയറക്റ്റ് ടാക്സിനെ എന്താക്കണം? കുറയ്ക്കണം. ആ ഇൻഡയറക്റ്റ് ടാക്സിനെ ഞാൻ ഒന്നും കൂടി ഫിൽട്ടർ ചെയ്ത് ഫോമാക്കി നെറ്റ് ഇൻഡയറക്റ്റ് ടാക്സ് ആണ്. നെറ്റ് ഇൻഡയറക്റ്റ് ടാക്സ് ആണ്. അതായത് ഇൻഡയറക്റ്റ് ടാക്സും സബ്സിഡിയും നമ്മൾ വ്യത്യാസമാണ് നെറ്റ് ഇൻഡയറക്റ്റ് ടാക്സ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? NNP FC. NNP FC. ഇവിടെ നമ്മൾ മൂന്ന് കാര്യങ്ങൾ വെച്ചിട്ട് അല്ലെങ്കിൽ മൂന്ന് കോമ്പണൻസ് വെച്ച് നമ്മൾ പറഞ്ഞു. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന GDP MP ആയിരുന്നു. നമ്മൾ അതിനെ എന്താക്കി മാറ്റി? NNP FC ആക്കി മാറ്റി. എന്തൊക്കെ സ്റ്റെപ്പിൽ വന്നിട്ടുള്ളത്? ഡിപ്രിസിയേഷൻ മൈനസ് ചെയ്തു, അപ്പോൾ ഗ്രോസ് എന്തായി? നെറ്റായി. Then നമ്മൾ net factory income from abroad add ചെയ്തു, അപ്പോൾ എന്തായി? ഈ പറയുന്ന ഡൊമസ്റ്റിക് ഉള്ളത് നാഷണലായി. Then market price ആയിരുന്നു ഉണ്ടായിരുന്നത്, അതിലെന്തുണ്ട്? ടാക്സ് ഉണ്ടായിരുന്നു, ഇൻഡയറക്റ്റ് ടാക്സ് ആയിരുന്നു. അത് നമ്മൾ മൈനസ് ചെയ്യുന്നു, അപ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നു? NNP factor cost. ഇതാണ് നമ്മുടെ purest form of national income എന്ന് പറയുന്നത്. NNP FC ആണ് നമ്മുടെ purest form of national income. ഈ ഒരു റിലേഷനിൽ ഈ ഒരു കണക്ഷൻ കറക്റ്റ് അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് GDP തന്നു കഴിഞ്ഞാൽ, NDP തന്നു കഴിഞ്ഞാൽ, NNP തന്നു കഴിഞ്ഞാലും ഇതിൻ്റെ എല്ലാ ഡിഫറൻസും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മുടെ ആ ഒരു ചോദ്യത്തിൽ നമ്മൾ കാണുന്നത്. നിങ്ങൾ നാഷണൽ ഇൻകത്തിൻ്റെ ആ ഒരു കോമ്പണൻസ് ഇൻഡിക്കേറ്റേഴ്സ് പഠിച്ചിരിക്കുക. അടുത്ത ചോദ്യം ഇതാണ്, which five plan aimed at Garibi Hatao? Garibi ഹട്ടാവോക്ക് പല പേരുകളുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ പോവർട്ടി ഇറാഡിക്കേഷൻ പറഞ്ഞു, അതുപോലെ വേറെ ടേമാണ് ഗരീബി ഉന്മൂലൻ. ഗരീബി ഉന്മൂലൻ. ഓക്കെ, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഏത് ഫൈവ് പ്ലാനിലാണെന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്കറിയാം, ഇത് ഫിഫ്ത്ത് ഫൈവ് പ്ലാൻ ആണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയിലാണ് ഗരീബി ഹട്ടാവോ. അപ്പം നിങ്ങൾ ചില ടെക്സ്റ്റിലൊക്കെ ഫോർത്ത് ഫൈവ് പ്ലാൻ കാണാൻ പറ്റും. ഫോർത്ത് ഫൈവ് പ്ലാൻ ഒന്നുമല്ല, ഈ ഇന്ദിരാഗാന്ധി ഇലക്ഷൻ സമയത്ത് ഒരു സ്ലോഗനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്തോ ഈ പറയുന്ന ഗരീബി ഹട്ടാവോ. അത് ഫോർത്ത് ഫൈവ് പ്ലാൻ അല്ല, ആ സമയത്തായിരുന്നു ഇലക്ഷൻ ഉണ്ടായിരുന്നത്. ബട്ട് അതൊരു പ്രോഗ്രാമായിട്ട് കൊണ്ടുവരുന്നത് ഈ പറയുന്ന ഫിഫ്ത്ത് ഫൈവ് പ്ലാനിലാണ്. അതായത് ഈ പഞ്ചവത്സര പീരീഡ് നമുക്കറിയാലോ അല്ലേ, 1974-78 ആണ്. നമുക്കറിയാം 5 വർഷം പൂർത്തീകരിക്കാതെ ശരിക്കും ഇത് കൊണ്ടുവരുന്ന സമയത്ത് എത്ര ഉണ്ടായിരുന്നു? 1974-79 ആണ്. നമ്മൾ പഞ്ചവത്സരം എന്ന് പറയുമ്പോൾ 5 വർഷം വേണ്ടേ? പക്ഷേ ഇത് 78-ൽ നിർത്തലാക്കേണ്ടി വന്നു, ടെർമിനേറ്റ് ചെയ്തു. മറ്റുള്ള പൊളിറ്റിക്കൽ റീസൺസും കാരണം ഭരണം മാറിയത് കാരണമൊക്കെ എന്ത് സംഭവിച്ചു? ഇത് 78-ൽ നിർത്തലാതെ 5 വർഷം പൂർത്തീകരിക്കാത്ത പഞ്ചവത്സര പദ്ധതി അത് ഏതാണ്? അത് അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. ഈ 5 വർഷം പൂർത്തീകരിക്കാത്ത പഞ്ചവത്സര പദ്ധതി 1974-78. നമുക്ക് ജസ്റ്റ് ഇതായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്ലാന്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം മനസ്സിലായി ഗരീബി ഹട്ടാഹോ എന്നുള്ളതാണ്, അതായത് പോവർട്ടി ഇറാഡിക്കേഷൻ ആണ്. ഇതായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രോഗ്രാംസ് ഞാൻ കൊടുക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ് minimum need programme. Minimum Need programme. ഇത് പോവർട്ടി ഇറാഡിക്കേഷൻ ആ സമയത്ത് കൊണ്ടുവന്ന, അതായത് ഈ ഫിഫ്ത്ത് ഫൈവ് പ്ലാനിൽ കൊണ്ടുവന്ന പ്രോഗ്രാമാണ് മിനിമം നീഡ് പ്രോഗ്രാം. ഇയർ എടുക്കുകയാണെങ്കിൽ 1974 തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, then മറ്റൊന്നാണ് 20 പോയിന്റ് പ്രോഗ്രാം. ഇന്ദിരാഗാന്ധിയുടെ വളരെ വലിയൊരു ഇനീഷ്യേറ്റീവാണ് 20 പോയിന്റ് പ്രോഗ്രാം. ഒരു 20 ഇന പരിപാടികൾ എന്ന് പറയും 20 പോയിന്റ് പ്രോഗ്രാം. ഓക്കെ, ഇത് 1975 കൊണ്ടുവന്നതാണ്. ഇനി ഇത് കൂടാതെ food for work programme, food for work programme, ഇതൊക്കെ നമ്മളെ പഞ്ചവത്സര പദ്ധതി അഞ്ചാമത്തെ ഫൈവ് ഇയർ പ്ലാന്റെ ഭാഗമായിട്ട് വന്നതാണ് ഫുഡ് ഫോർ വർക്ക് പ്രോഗ്രാം. ഇത് ഏകദേശം 1977-78 കാലഘട്ടത്തിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത്രയും പ്രോഗ്രാം ഈ സമയത്ത് നമ്മൾ നോക്കുമ്പം പോവേർട്ടി ഇറാഡിക്കേഷന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന പ്രോഗ്രാംസ് ആണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും കുറച്ച് RRBs ഒക്കെ വന്നിട്ടുണ്ട്. റീജിയണൽ റൂറൽ ബാങ്ക്സ് ഈ സമയത്ത് വന്ന് 1975 വന്നതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക ഓരോ ഇത് നമ്മൾ പറയുന്നത് ഈ പ്ലാൻ ക്രിയേറ്റ് DP ദറാണ്. DP ദറാണ് ഇത് കംപ്ലീറ്റ് ഡ്രാഫ്റ്റ് ചെയ്ത വ്യക്തി DP ദറാണ്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഫൈവ് പ്ലാൻസ് പഠിച്ചിരിക്കുക. കാരണം ഫൈവ് പ്ലാൻസിന് ബന്ധപ്പെട്ട് നമുക്ക് ടാർഗറ്റ്, ഇതിന് ടാർഗറ്റ് ഞാൻ പറഞ്ഞുതരാം. ഈ fifth five plan target plan ചെയ്തിട്ടുണ്ടായത് 4.4 ആയിരുന്നു. ഇത് അച്ചീവ് എത്ര ചെയ്തു? 4.8 അച്ചീവ് ചെയ്തു. ഇതാണ് ടാർഗറ്റ്, ഇതാണ് അച്ചീവ്ഡ് ഗ്രോത്ത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്ലാൻ ഞാൻ പറഞ്ഞു 4 വർഷത്തിനുള്ളിൽ ടെർമിനേറ്റ് ചെയ്തെങ്കിൽ പോലും ഇത് സക്സസ്ഫുൾ പ്ലാൻ ആയിരുന്നു. അതായത് അച്ചീവ് ചെയ്തു, ടാർഗറ്റിനേക്കാൾ കൂടുതൽ അച്ചീവ് ചെയ്തു. 4.4 ആയിരുന്നു, അത് 4.8 ആയിട്ട് അച്ചീവ് ചെയ്തു. സോ ഇതാണ് നമ്മുടെ ഈ ഒരു 5 ഇയർ പ്ലാനിൽ ബന്ധപ്പെട്ട ചോദ്യം നമ്മൾ കണ്ടിട്ടുള്ളത്. ഇനി ഇവിടെ കാണാൻ പറ്റുന്നത് which of the following statement is true about composition of NITI Aayog. അപ്പോൾ പ്ലാനിംഗ് കമ്മീഷനും ഇപ്പം നമുക്ക് നിലവിലില്ല, ഫൈവ് ഇയർ പ്ലാനും ഇല്ല, പകരം നമുക്കുള്ള സംവിധാനം നീതി ആയോഗ്. നീതി ആയോഗിന്റെ കോമ്പോസിഷൻ വളരെ ഈസി ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ചോദ്യത്തിൽ നിങ്ങൾ നോക്കുക options. The prime minister of India is the chairman of NITI Aayog. ശരിയാണല്ലേ? നമുക്കറിയാം ആരാണോ ചെയർമാൻ, ആരാണോ പ്രൈം മിനിസ്റ്റർ ആളായിരിക്കും എന്ത് നീതി ആയോഗ്. പ്ലാനിംഗ് കമ്മീഷൻ ചെയർമാൻ ആരായിരുന്നു? പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. സെയിം നീതി ആയോഗിന് തന്നെ. NITI Aayog has a fixed 5 year tenure. ഇത് തന്നെ നമുക്കൊരു ഈസി ആയിട്ട് എലിമിനേറ്റ് ചെയ്യാൻ പറ്റിയ ഉത്തരമാണ്. കാരണം നീതി ആയോഗിന് അങ്ങനെ ഒരു എന്തില്ല, ഒരു ഫിക്സഡ് 5 ഇയർ ഇല്ല. അവർക്ക് 3 ഇയർ ആക്ഷൻ പ്ലാൻസ് ഉണ്ട്, അതുപോലെ അവർക്ക് എന്തുണ്ട്, സ്ട്രാറ്റജിക് പ്ലാൻസ് ഉണ്ട്, ലോങ് ടേം വിഷൻസ് ഉണ്ട്. അങ്ങനെ പ്രോഗ്രാംസിനനുസരിച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഈ പ്ലാനുകളൊക്കെ ഡിഫറൻസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇയേഴ്സിലൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് തെറ്റാന്നറിയാം. ഇവിടെ ട്രൂ ആണ് ചോദിച്ചത്, true true true. Okay, then the governing body of NITI Aayog includes the chief ministers of all state അല്ലേ? ഗവേണിംഗ് ബോഡിയിൽ എന്തുണ്ട്? ഈ ചീഫ് മിനിസ്റ്റേഴ്സ് ഉണ്ട് എല്ലാ സ്റ്റേറ്റിനും. അതുപോലെ നമ്മളെ മിനിസ്ട്രി അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പോലെ ലെജിസ്ലേറ്റീവ് അസംബ്ലി വരുന്ന യൂണിയൻ ടെറിട്ടറിയുടെ ചീഫ് മിനിസ്റ്റർ എന്തിലുണ്ടായിരിക്കും? ഇതിലുണ്ടായിരിക്കും. സോ ഈ സ്റ്റേറ്റ്മെന്റ് നമുക്ക് കറക്റ്റായിട്ട് പറയാം. NITI Aayog is an autonomous constitution body ആണോ? നീതി ആയോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും പറയാറുണ്ട് നീതി ആയോഗും പ്ലാനിംഗ് കമ്മീഷനൊക്കെ എന്താണ്? Non constitutional, non statutory ബോഡിയാണ്. നോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ അല്ല, സ്റ്റാറ്റ്യൂട്ടറി അല്ല, രണ്ടും അല്ലാതെ ഉള്ള വരുന്ന ബോഡിയാണ് ഇത്. പ്ലാനിംഗ് കമ്മീഷൻ ആണെങ്കിലും നീതി ആയോഗ് ആണെങ്കിലും ഈവൻ നമ്മൾ പ്ലാനിംഗ് കമ്മീഷൻ സമയത്ത് തന്നെ NDC national development council ആണെങ്കിലൊക്കെ എന്താണ്?
എന്ത് കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് പറയാൻ പറ്റിയ കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയാണ് ഫിനാൻസ് കമ്മീഷൻ. എന്താണ് നമുക്ക് 16 ഫിനാൻസ് കമ്മീഷൻ വരുന്നുണ്ട്, അതൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയാണ്, അതിന് ആർട്ടിക്കിൾ 280 ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന കാര്യത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഈ പറയുന്ന രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്, 2ഉം അതേപോലെ 4ഉം തെറ്റാണ്. 1 and 3 എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടോ നോക്കാം, ഉണ്ട്. ഇതാണ് നമ്മുടെ ഉത്തരം, ഇതാണ് ഉത്തരം. ഈസിയാണ്. നിങ്ങൾ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ കൃത്യമായി അറിഞ്ഞിരിക്കുക. നമ്മൾ ഈ നീതി ആയോഗ് എടുക്കുന്ന സമയത്ത് National Institution for Transforming India നമുക്ക് 2015-ലാണ് വന്നിട്ടുള്ളത്, 2015-ലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ ഇതിലേക്ക് വരുമ്പോൾ ചെയർമാൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതാരാണ് ചെയർമാൻ. പൊതുവേ നമുക്ക് ആരാണോ രാജ്യത്തിൻ്റെ പ്രൈം മിനിസ്റ്റർ ആളായിരിക്കും ചെയർമാൻ. ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആരുണ്ടാവും? ഒരു വൈസ് ചെയർപേഴ്സൺ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ വൈസ് ചെയർമാൻ എന്ന് പറയാം, വൈസ് ചെയർമാൻ എന്ന് പറയാം. Okay, vice chairman nominate PM nominate ചെയ്യുന്ന ആളാണ്. Then നമുക്ക് അറിയാൻ പറ്റും ഒരു ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഉണ്ട്. ഇപ്പം നമ്മൾ നിലവിലെടുക്കുകയാണെങ്കിൽ BVR സുബ്രഹ്മണ്യമാണ്, BVR സുബ്രഹ്മണ്യമാണ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ. അതുപോലെ വൈസ് ചെയർമാൻ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം സുമൻ ബരിയാണ്, സുമൻ ബരി. ഓക്കെ, then ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതിൻ്റെ താഴേക്ക് വരുന്ന സമയത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്ട്രക്ചറിൽ നമുക്കറിയാം എന്തുണ്ട്, ഡിഫറെൻറ്റ് ബോഡീസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ നമുക്കിവിടെ ഒരു ഗവേണിംഗ് കൗൺസിൽ ഉണ്ട്. അതാണ് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള കൗൺസിൽസ്. നമുക്ക് ജസ്റ്റ് ഞാൻ കൗൺസിലിന് എടുക്കാം, കൗൺസിലിന് എടുക്കും കുറച്ചുകൂടി ക്ലിയർ ആവും. ഓക്കെ, ഇവിടെ നമുക്ക് പെർമനൻറ്റ് മെമ്പേഴ്സ് ഉണ്ട്, പെർമനൻറ്റ് മെമ്പേഴ്സ് ഉണ്ട്. അതേപോലെ ടെമ്പററി മെമ്പേഴ്സ് ഉണ്ട്. ഇത് നമുക്ക് എന്തിലില്ലായിരുന്നു? പ്ലാനിംഗ് കമ്മീഷനിൽ ടെമ്പററി മെമ്പേഴ്സ് ഇല്ലായിരുന്നു, ടെമ്പററി മെമ്പേഴ്സ് ഇല്ലായിരുന്നു. ഓക്കെ, then ഇത് കഴിഞ്ഞ് നമുക്ക് എക്സ് ഓഫീഷ്യോ മെമ്പേഴ്സ് ഉണ്ട്. Ex officio members, ex officio members. അതായത് നമ്മൾ പറയുന്ന എക്സ് ഓഫീഷ്യോ മെയിനായിട്ട് 4 ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സാണ് വരുന്നത്. അതിൽ അഗ്രികൾച്ചർ ഉണ്ട്, അഗ്രികൾച്ചർ ഉണ്ട്, അതുപോലെ ഫിനാൻസ് ഉണ്ട്, ഫിനാൻസ് ഉണ്ട്, ഡിഫൻസ് ഉണ്ട്, ഡിഫൻസ് ഉണ്ട്, അതുപോലെ ഹോം മിനിസ്ട്രി. ഈ 4 മിനിസ്ട്രീസ് എന്തിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ട്? എക്സ് ഓഫീഷ്യോ റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് പറയാൻ പറ്റുന്നതാണ് എന്താ? കൗൺസിൽസ് ആണ്. കൗൺസിലാണ് ഇപ്പോൾ നമുക്ക് ചോദ്യം വന്നിട്ടുള്ളത്. കൗൺസിൽ നമുക്ക് 2 കാറ്റഗറി ഉണ്ട്, ഗവേണിംഗ് കൗൺസിലുണ്ട്, അതുപോലെ നമുക്ക് അഡ്ഹോക് കൗൺസിൽ അല്ലെങ്കിൽ നമുക്ക് റീജിയണൽ കൗൺസിൽ എന്ന് കാണാൻ പറ്റും. Regional councils. Okay, regional councils RC. Okay, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ad hoc council, regional council എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു കുറച്ച് സ്റ്റേറ്റിൻ്റെ മാത്രം പ്രശ്നങ്ങൾ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് റീജിയണൽ കൗൺസിൽ. ഉദാഹരണം ഇപ്പം കേരള തമിഴ്നാട് ഇഷ്യൂ ആണെങ്കിൽ കേരള മുഖ്യമന്ത്രി, തമിഴ്നാട് മുഖ്യമന്ത്രി, അതുപോലെ ഈ പറഞ്ഞ സെൻട്രൽ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആളുകൾ, അത് മാത്രം മതി. അല്ലാണ്ട് മൊത്തം നമ്മൾ ഈ സ്റ്റേറ്റിനെ കംപ്ലീറ്റ് റെപ്രസെൻറ്റ് ആവശ്യമില്ല. മൊത്തം സ്റ്റേറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്തുള്ളത്? ഗവേണിംഗ് കൗൺസിൽ. നമ്മൾ പ്ലാനിംഗ് കമ്മീഷൻ്റെ നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിലിന് ബദലായിട്ടാണ് നമുക്ക് എന്തുള്ളത്? Governing council. Okay, ഈ പറയുന്ന ചീഫ് മിനിസ്റ്റേഴ്സും ലെഫ്റ്റനന്റ് ഗവർണേഴ്സൊക്കെ ഉൾപ്പെടുന്ന ഒരു സംവിധാനമാണ് ഈ പറയുന്നത് ഗവേണിംഗ് കൗൺസിൽ. അപ്പോൾ നിങ്ങൾ അതിൻ്റെ കോമ്പോസിഷൻ അറിഞ്ഞിരിക്കണം, കോമ്പോസിഷൻ അറിഞ്ഞിരിക്കണം നീതി ആയോഗിൻ്റെ. ഇനി ഇവിടെ ചോദ്യം എന്താണ്? ഈ identify the correct statement regarding the tax and non tax revenue. Correct direct ആ സിലബസ് എടുത്ത് ചോദിച്ചു. ഞാൻ ടാക്സ് ആൻഡ് നോൺ ടാക്സ് എന്ന് നമുക്ക് സിലബസ് കൊടുത്തിട്ടുണ്ട്, അത് അതിൽ നിന്ന് എടുത്ത് ചോദിച്ചു. ടാക്സ് നോൺ ടാക്സ് നിങ്ങൾ ഓരോന്നും നോക്കാം. Tax revenue is collected from both individuals and business, ശരിയാണ്. While non tax revenue is collected from only from business, അങ്ങനെയാണോ? നോൺ ടാക്സ് റവന്യൂ എന്ന് പറയുന്നത് എന്താണ് നമ്മൾ പറയുന്നത്? ഇൻട്രസ്റ്റ്, ഫൈന്, പെനാൾട്ടി, അതേപോലെ ഗ്രാന്റ്സ്, ഇങ്ങനെ പ്രോഫിറ്റ്. ഇതെന്ന് പറഞ്ഞാൽ ബിസിനസ് മാത്രമാണോ? അല്ല, എല്ലാവരും സാധാ പോലെ ടാക്സ് കളക്ട് ചെയ്യുന്നതിനൊക്കെ ആരും എന്ത് കളക്ട് ചെയ്യുന്നുണ്ട്? നോൺ ടാക്സ് റവന്യൂ കളക്ട് ചെയ്യുന്നുണ്ട്.
Then നോക്കാം, tax revenue is collected by imposing compulsory levy. ശരിയാണ്, ടാക്സ് എന്ന് പറഞ്ഞാൽ കമ്പൽസറി പേയ്മെന്റ് ആണ്. While non tax revenue comes from government services, fees and investment. ശരിയാണല്ലോ, ഗവൺമെന്റ് ഇൻവെസ്റ്റ് ചെയ്താൽ ഗവൺമെന്റ് പ്രോഫിറ്റ് കിട്ടും. ഗവൺമെന്റ് സർവീസിന് നമ്മൾ ഫീസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. Then government സർവീസിനൊക്കെ നമ്മൾ മറ്റുള്ള എന്താ സേവനങ്ങൾക്ക് വേണ്ടി ഫീസ് ഒക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. നമുക്ക് ഇനിയും സാധ്യതയുള്ളത് നോക്കാം. Both tax and non tax revenue are compulsory payment to the government. ടാക്സും non tax revenue compulsory ആണ് പറയുന്നത്. Both tax and non tax revenues are compulsory ആണോ? ടാക്സ് കമ്പൽസറി ആണ്, നോൺ ടാക്സ് കമ്പൽസറി ആണോ? Then non tax revenue includes penalties, fines, but not interest receipt. അങ്ങനെ ഇല്ല, ഇൻട്രസ്റ്റ് എന്തിലുണ്ട്? നോൺ ടാക്സിലുണ്ട്. 4 ഇല്ല, 1 തെറ്റാണ്. ഓക്കെ, നമുക്ക് നോക്കാം. 4 വരുന്ന ഓപ്ഷൻസ് ഒക്കെ നമുക്ക് കളയാം. നമുക്ക് 1 തെറ്റാന്ന് പറഞ്ഞു. So answer is only 2. ഇതിൻ്റെ ഉത്തരം ഓൺലി 2 ആണ്. അപ്പോൾ ഈസി നമുക്ക് കിട്ടും. ടാക്സും നോൺ ടാക്സും. Tax is a compulsory payment made by the people to the government അല്ലേ? ജനങ്ങൾ ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു കമ്പൽസറി പേയ്മെന്റ് ആണ്. നോൺ ടാക്സ് റവന്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ടാക്സ് അല്ലാതെ നികുതി ഏതര വരുമാനമാണ് നമ്മൾ പറയുന്നത്. അതിൽ വരുന്ന ഗ്രൂപ്പ് നമുക്ക് അറിഞ്ഞിരിക്കണം. ഇൻട്രസ്റ്റ് ഉണ്ട്, ഫീസ് ഉണ്ട്, ഫൈൻ ഉണ്ട്, പ്രോഫിറ്റ് ഉണ്ട്, ഗ്രാന്റ് ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ എന്തിലുണ്ട്? നോൺ ടാക്സ് റവന്യൂ. കൃത്യമായി നിങ്ങൾ നോക്കിയിരിക്കണം, കൃത്യമായി നോക്കിയിരിക്കണം. ഓക്കെ, ഇനി അടുത്ത നോക്കുക, റവന്യൂ ഡെഫിസിറ്റും ഫിസ്ക്കൽ ഡെഫിസിറ്റും ആയിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. റവന്യൂ നമ്മൾ ഡെഫിസിറ്റിന്റെ ഭാഗം നമ്മൾ മാരത്തൺ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. Revenue deficit occurs when revenue receipts is less than revenue expenditure. Revenue deficit എന്ന് പറയുമ്പോൾ റവന്യൂ റെസിപ്റ്റ്സ് ശരിയാണ്, റവന്യൂ റെസിപ്റ്റ്സിനേക്കാളും എന്താ പറയുക, റവന്യൂ റെസിപ്റ്റ്സ് കുറവാണ് റവന്യൂ എക്സ്പെൻഡിച്ചർ. വേറെ fiscal deficit represent excess of total expenditure over total revenue excluding borrowing അല്ലേ? ഇത് പഠിച്ച ഒരാൾ കൃത്യമായി ഇതിന് ഉത്തരത്തിൽ എത്താൻ പറ്റും. ഇത് തന്നെയാണ് ഇതിന് ഉത്തരം. അതായത് നമ്മൾ പറഞ്ഞ ഫിസ്ക്കൽ ഡെഫിസിറ്റിൽ ആരില്ല? ഫിസ്ക്കൽ ഡെഫിസിറ്റിൽ ബോറോയിങ് ഇല്ല, ബോറോയിങ് ഇല്ല. ബോറോയിങ് ഉൾപ്പെടാത്ത ഡെഫിസിറ്റ് ആണ് എന്തോ? എക്സ്ക്ലൂഡിങ് ബോറോയിങ് ആണ്. നിങ്ങൾക്ക് ഇവിടെ സ്റ്റേറ്റ്മെന്റ് കാണാൻ പറ്റും, ഇൻക്ലൂഡിങ് ബോറോയിങ്. തെറ്റാണ്, തെറ്റാണ്. Revenue deficit different total revenue total expenditure ഒരിക്കലല്ല. റവന്യൂ ഡെഫിസിറ്റ് റവന്യൂ എക്സ്പെൻഡിച്ചറും റവന്യൂ റെസിപ്റ്റ്സും തമ്മിൽ ഡിഫറൻസ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നമ്മുടെ എന്താ പറയുക ബജറ്റിൻ്റെ ഒരു കോമ്പണൻസ് ഇത് നിങ്ങൾ നോക്കുക. കോമ്പണൻസ് ഓഫ് ബജറ്റ് ഈ ഒരു ചാർട്ടും കാണാൻ പറ്റും. ഇവിടെ ബജറ്റ് റെസിപ്റ്റ്സ് ഉണ്ട്, ബജറ്റ് എക്സ്പെൻഡിച്ചർ ഉണ്ട്. ഓക്കെ, അതിൽ തന്നെ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ റവന്യൂ റെസിപ്റ്റ്സ് അതുപോലെ ക്യാപിറ്റൽ റെസിപ്റ്റ്സ്, ബജറ്റ് റെസിപ്റ്റ് രണ്ടായി തിരിച്ചു, അതുപോലെ ബജറ്റ് എക്സ്പെൻഡിച്ചർ രണ്ടായി തിരിച്ചു, റവന്യൂ എക്സ്പെൻഡിച്ചറും ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറും അല്ലേ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ടോട്ടൽ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുക, ടോട്ടൽ ഡെഫിസിറ്റ് അല്ല, നമ്മൾ ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ total revenue minus total expenditure, total expenditure minus total revenue excluding borrowing ആണ്. ഇതാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇതാണ് നമ്മൾ എന്ത് പറയുന്നത്? ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്ന്. അപ്പോൾ നിങ്ങൾ നോക്കുക, ടോട്ടൽ എക്സ്പെൻഡിച്ചർ ഇതിൽ എന്താണ്? ടോട്ടൽ എക്സ്പെൻഡിച്ചർ പറഞ്ഞാൽ ഇതാ റവന്യൂയും ക്യാപിറ്റലും നമ്മൾ എക്സ്പെൻഡിച്ചർ ആണ്, ടോട്ടൽ എക്സ്പെൻഡിച്ചർ ആണല്ലോ, ആണല്ലോ. ടോട്ടൽ റെസീപ്റ്റ്സ് എന്താണ്? റവന്യൂ റെസീപ്റ്റ്സും ക്യാപിറ്റൽ റെസീപ്റ്റ്സും നമ്മൾ ഡിഫറൻസ്. ഇതാണ് ടോട്ടൽ എന്താ റെസിപ്റ്റ്സ് അല്ലെങ്കിൽ ടോട്ടൽ റവന്യൂ എന്ന് പറയുന്നത്. ഇത് രണ്ടും നമ്മൾ ഡിഫറൻസ് ആണ് എന്ത്? ഇത് രണ്ടും നമ്മൾ ഡിഫറൻസ് ആണ് എന്ത്? Fiscal deficit. ഇത് രണ്ടും നമ്മൾ ഡിഫറൻസ് വിളിക്കുന്ന പേരാണ് ബജറ്റ് ഡെഫിസിറ്റ്. ബജറ്റ് ഡെഫിസിറ്റ് അതായത് ബജറ്റിന്റെ പ്രധാനപ്പെട്ട കോമ്പണൻസ് ആയിട്ടുള്ള ഈ പറയുന്ന റെസിപ്റ്റ്സിലും ടോട്ടൽ റെസിപ്റ്റ്സിലും ടോട്ടൽ എക്സ്പെൻഡിച്ചറും തമ്മിലുള്ള ഡിഫറൻസ് ആണ് എന്ത്? Budget deficit. Okay, മനസ്സിലാക്കുക, budget deficit total revenue minus total expenditure ആണ്. ഈ പറഞ്ഞ ടോട്ടൽ റവന്യൂവിൽ ആരുണ്ട്? ഈ പറയുന്ന ടോട്ടൽ റവന്യൂവിൽ ആരുണ്ട്? ബോറോയിങ് ഉണ്ട്. ആ ബോറോയിങ് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടി? ടോട്ടൽ റവന്യൂവിൽ ഞാൻ പറഞ്ഞ ആരുണ്ട്? കാരണം ക്യാപിറ്റൽ റെസിപ്റ്റ്സ് അണ്ടറിലാണ് ആര് വരുന്നത്? ബോറോയിങ് വരുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് ഈ റെസിപ്റ്റ്സിൻ്റെ അണ്ടറിൽ എന്തൊക്കെ വരുന്നു ക്യാപിറ്റലിൽ, അതുപോലെ റവന്യൂവിൻ്റെ അണ്ടറിൽ എന്ത് വരുന്നു കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. സോ ഇങ്ങനെയാണ് നമ്മൾ ഫിസ്ക്കൽ ഡെഫിസിറ്റ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. ഓക്കെ, ഫിസ്ക്കൽ ഡെഫിസിറ്റിൽ എന്തില്ല? ബോറോയിങ് ഇല്ല. ഓക്കെ, ഇനി റവന്യൂ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? റവന്യൂ ഡെഫിസിറ്റ് റവന്യൂ കോമ്പണന്റ് മാത്രം എടുക്കുക, റവന്യൂ കോമ്പണന്റ് മാത്രം എടുത്താൽ മതി. അതായത് ഈ പറയുന്ന റവന്യൂ റെസിപ്റ്റ്സും റവന്യൂ എക്സ്പെൻഡിച്ചറും എടുക്കുമ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എക്സ്പെൻഡിച്ചർ കൂടി നിൽക്കുകയാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണെന്ത്? Revenue deficit. Revenue റെസിപ്റ്റ്സും റവന്യൂ എക്സ്പെൻഡിച്ചറും നമ്മൾ വ്യത്യാസത്തിൽ റവന്യൂ കൂടി നിൽക്കുകയാണെങ്കിൽ നമ്മുടെ റവന്യൂ എക്സ്പെൻഡിച്ചർ 1000 കോടി, 1000 കോടി, revenue deficit, so revenue receipts 800 കോടി. അങ്ങനെയാണെങ്കിൽ നമ്മൾ റവന്യൂ ഡെഫിസിറ്റ് എത്രയാണ്? 200 കോടി. ഓക്കെ, ഇതാണ് റവന്യൂ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ ഇതും അതേപോലെ ഇതും തമ്മിലുള്ള വ്യത്യാസമാണെന്ത്? Fiscal deficit. അതായത് ഇത് രണ്ടും നമ്മൾ ഒരുമിച്ച് വിളിക്കുക എന്താണ്? Total receipts minus total expenditure. ഇതാണ് ഇത് നമ്മൾ പറയും ഫിസ്ക്കൽ ഡെഫിസിറ്റ്. ഇതിൽ നമ്മൾ എന്ത് എക്സ്ക്ലൂഡ് ചെയ്തു? ബോറോയിങ് നമ്മൾ എക്സ്ക്ലൂഡ് ചെയ്തു. ബോറോയിങ് നമ്മൾ എക്സ്ക്ലൂഡ് ചെയ്തു. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഈ പറയുന്ന ഫിസ്ക്കൽ ഡെഫിസിറ്റ് കിട്ടി. അപ്പോൾ ഞാൻ ഒന്നും കൂടി നമ്മൾ മാരത്തണിൽ കാണിച്ച കാര്യങ്ങൾക്ക് അറിയാം. ഇതാണ് നമ്മുടെ ഓരോ കാര്യങ്ങൾ. ബജറ്റ് ഡെഫിസിറ്റ് എന്ന് പറയുമ്പോഴാണ് നമ്മൾ എന്താണ്? Total expenditure minus total revenue. മൊത്തം ചെലവ് മൊത്തം വരുമാനം നമ്മൾ വ്യത്യാസത്തിൽ ചെലവ് കൂടുകയാണെങ്കിൽ അത് ബജറ്റ് ഡെഫിസിറ്റ് ആണ്. Then revenue deficit നിങ്ങൾ നോക്കി വെച്ചു. റവന്യൂ എക്സ്പെൻഡിച്ചറും അതുപോലെ റവന്യൂ സൈഡ് മാത്രമേ കാൽക്കുലേറ്റ് ചെയ്യുന്നുള്ളൂ. റവന്യൂ സൈഡ് മാത്രമേ കാൽക്കുലേറ്റ് ചെയ്യുന്നുള്ളൂ. ഫിസ്ക്കൽ ഡെഫിസിറ്റ് നോക്കിയേ, total expenditure minus total revenue excluding borrowing. Excluding borrowing ഇതാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ചോദിച്ചു, റവന്യൂ ചോദിച്ചു, റവന്യൂ കറക്റ്റായിട്ട് നമുക്ക് കിട്ടി. ഓക്കെ, ഇനി പ്രൈമറി ഡെഫിസിറ്റ് ഉണ്ട്. പ്രൈമറി ഡെഫിസിറ്റ് പറഞ്ഞാൽ ഫിസ്ക്കൽ ഡെഫിസിറ്റ് കണ്ടല്ലോ, ഇതുണ്ടല്ലോ, ഇതിലെന്തുണ്ട്? ഇതിൽ ഇൻട്രസ്റ്റ് പേയ്മെന്റ് ഉണ്ട്. ഏത് ടോട്ടൽ എക്സ്പെൻഡിച്ചറിൽ എന്തുണ്ട്? ഇൻട്രസ്റ്റ്. ആ ഇൻട്രസ്റ്റ് പേയ്മെന്റ് എക്സ്ക്ലൂഡ് ചെയ്താൽ, അവിടെ ബോറോയിങ് എക്സ്ക്ലൂഡ് ചെയ്യുമ്പോഴാണ് ഫിസ്ക്കൽ ഡെഫിസിറ്റ് കിട്ടുക. ഇവിടെ നമ്മൾ ഇൻട്രസ്റ്റ് പേയ്മെന്റ് ഒഴിവാക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? പ്രൈമറി ഡെഫിസിറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി എഫക്റ്റീവ് റവന്യൂ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. റവന്യൂ ഡെഫിസിറ്റ് നമ്മൾ ഫണ്ട്, സ്റ്റേറ്റിന് കൊടുക്കുന്ന ഫണ്ടിൽ അസറ്റ് ക്രിയേഷന് പോകുന്നുണ്ടെങ്കിൽ അത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഈ പറയുന്ന എഫക്റ്റീവ് റവന്യൂ ഡെഫിസിറ്റ്. ഇത് പിന്നെ ചോദിക്കാൻ സാധ്യതയില്ല, ഇത് സമയത്ത് ഉപയോഗിച്ച ടേമാണ് fiscal deficit minus plus current account ഡെഫിസിറ്റിനെ വിളിക്കുന്ന പേരാണ് ട്വിൻ ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇപ്പം ഇത്രയും ഫേസ് 1-ൽ വന്ന ചോദ്യത്തിൽ നിങ്ങൾ ഫേസ് 2-ലേക്ക് വരുമ്പോൾ നമുക്ക് ഏതൊക്കെ ഭാഗങ്ങൾ ഇനി ടച്ച് ചെയ്യാനുണ്ട്. സോ അത് നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ഞാൻ ജസ്റ്റ് നമ്മുടെ ഒരു സിലബസിലേക്ക് വരാം. സിലബസിൽ വരുമ്പോൾ ഇപ്പോൾ നാഷണൽ ഇൻകമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം നമുക്ക് ചോദിച്ചു കഴിഞ്ഞു. ഇതിൽ ഞാൻ ചോദിക്കാനുള്ള ഒരു ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന സെക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ, നമ്മൾ അതിനെക്കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടില്ല. ഈ ഭാഗം നിങ്ങൾ നിർബന്ധമായിട്ട് നോക്കണം. Then അതേപോലെ Reserve Bank of India and functions ചോദ്യം വന്നിട്ടില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഈ പറയുന്ന മോണിറ്ററി പോളിസി ടൂൾസ് ഉണ്ട്, ക്വാണ്ടിറ്റേറ്റീവ് ടൂൾസ്, അത് കൃത്യമായി നോക്കിയിരിക്കുക. പിന്നെ ഇതാ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ റൈറ്റ്സ് വന്നിട്ടില്ല, ഇത് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഞാൻ പറയുന്നു നമ്മുടെ പറഞ്ഞിട്ടുള്ള നൊബേലായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എക്കണോമിക്സ് നൊബേലായിട്ട് ബന്ധപ്പെട്ട ഭാഗം ചോദിച്ചിട്ടില്ല. ഓക്കെ, ചോദിച്ചത് ചോദിക്കില്ല എന്നല്ല, ചോദിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. ഇനി സാധ്യതയുള്ളത്, ഇനി ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുക. കൃത്യമായിട്ട് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ റൈറ്റ്സ്, അതുപോലെ റിസർവ് ബാങ്കും അതിൻ്റെ ഫംഗ്ഷൻസും പ്രത്യേകിച്ച് ക്വാണ്ടിറ്റേറ്റീവ് ടൂൾസ് നോക്കിയിരിക്കുക. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ഈ ഒരു ഭാഗത്ത് നിന്ന് എക്കണോമിക് സെക്ടേഴ്സ് പ്രൊഡക്ഷൻ നോക്കുക. 5 പ്ലാൻസ് മറക്കരുത്. 5 പ്ലാൻസിന് ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഭാഗമാണ്, അത് കൃത്യമായിട്ട് നോക്കിയിരിക്കുക. സോ അടുത്ത ഫേസ് 2 എഴുതാൻ പോകുന്ന എല്ലാവർക്കും all the very best. Thank you.